പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി ഫ്ലവേഴ്സിന്റെ അക്കാദമി, അത് ഫ്ളവേഴ്സ് ഡിജിറ്റൽ അക്കാദമിയാണ്. ഇപ്പോൾ കൂടുതൽ ഡിജിറ്റൽ കോഴ്സുകൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഫ്ലവേഴ്സ് അക്കാദമി ഫ്ലവേഴ്സ് ഡിജിറ്റൽ അക്കാദമിയാക്കി മാറ്റിയിട്ടുള്ളത്. നിങ്ങൾക്ക് അത്യാവശ്യം ഇവിടെ അഡ്മിഷൻ സമയമാണ്. ചില കോഴ്സുകളുടെ വിവരങ്ങൾ നൽകാൻ ഒരു പ്രൊമോഷണൽ ട്രെയിലർ ഇപ്പോൾ കാണിച്ചു തരാം.
ഫ്ലവേഴ്സ് ഡിജിറ്റൽ അക്കാദമി അഡ്മിഷൻ ആരംഭിച്ചു. മീഡിയയിൽ കരിയർ സ്വപ്നം കാണുന്നവർക്കായി പ്രൊഫഷണൽ കോഴ്സുകൾ, News and journalism, news reading, video editing, പ്രായോഗിക പരിശീലനം, അനുഭവ സമ്പന്നരായ അധ്യാപകർ, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ. ഇപ്പോൾ തന്നെ ചേരൂ, നിങ്ങളുടെ ഭാവിയെ രൂപപ്പെടുത്തൂ. ഉടൻ തന്നെ വിളിക്കൂ 7025155111, 8111997010. Email fa@flowerstv.in.
Okay, ഇപ്പോൾ തന്നെ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾക്ക് വളരെ പരിചയസമ്പന്നരായ ആളുകളായിരിക്കും ക്ലാസ്സുകൾ എടുക്കുക. ഒരുപക്ഷെ ഇവിടുത്തെ ക്ലാസ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്രാക്ടിക്കൽ പ്രായോഗികമായ ട്രെയിനിങ് ആണ് കൊടുക്കുക. അപ്പോൾ ഒരാൾ ഈ കോഴ്സ് 6 മാസം കൊണ്ട് ഈ ഡിപ്ലോമ കോഴ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ അയാൾക്ക് ഒരു വാർത്താ ചാനലിൽ ചെല്ലുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും എന്റർടൈൻമെൻറ്റ് ടെലിവിഷൻ ചാനലിൽ ചെല്ലുകയാണെങ്കിൽ അന്ന് തന്നെ പണി തുടങ്ങാം. എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പരിശീലനം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഉടനെ തോക്കെടുത്ത് വെടിവെച്ച് തുടങ്ങാം. ആ രീതിയിലുള്ള പരിശീലനം, പ്രായോഗിക പരിശീലനം സിദ്ധിച്ച വിദഗ്ധരായ ആളുകൾ ഫ്ലവേഴ്സ് ഡിജിറ്റൽ അക്കാഡമിയിൽ നൽകും.